Shri Jaick C Thomas, Shri Jaick C Thomas,
സംയമനമില്ല.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
പരിധി വിട്ടു.
അടിക്കുന്നവരെ തിരിച്ചടിക്കും എന്ന പ്രഖ്യാപനത്തിൽ തെറ്റുണ്ടോ? അടിക്കുന്നവരെ തിരിച്ചടിക്കുന്നതിൽ തെറ്റുണ്ടോ?
അത്
ഉത്തരം പറ.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അത് ഞാൻ ഏകപക്ഷീയമായി ഇപ്പൊ പുതുതായി ഉത്തരം കണ്ടെത്തേണ്ട ഒരു ചോദ്യമൊന്നുമല്ലല്ലോ. നമ്മളുടെ മുമ്പിൽ ഒരു പൊതുബോധമുണ്ട്, പിന്നെ ചിന്തിക്കുന്നവർക്ക് യുക്തിയുമുണ്ട്. എങ്ങനെയാണ് ഇത്തരം മർദ്ദനങ്ങളെ സ്വീകരിക്കുക? അതിനോട് നമ്മൾ പൊതുവിൽ സ്വീകരിക്കേണ്ട തിരികെയുള്ളൊരു സമീപനം എന്ത്?
എന്താ ശരിയല്ല മാവ? ശരിയല്ലേ?
ഇതിനെയൊക്കെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ പക്വതയുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ഒരു ധാരണയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ എന്ത് കഴിഞ്ഞാന്ന് പറഞ്ഞു കഴിഞ്ഞോന്ന് കഴിഞ്ഞെങ്കിൽ
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
അല്ല, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായി തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇനി അടിക്കാൻ വരുന്നവരെ തിരിച്ചടിക്കും.
അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും, അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും.
അങ്ങനെ അടിക്കുന്നവരെ തിരിച്ചടിക്കുന്നതിൽ തെറ്റുണ്ടോ?
അതൊന്നും എനിക്കറിയാൻ മേല.
അപ്പൊ എനിക്ക് തിരികെ ഒരു ചോദ്യമുണ്ട്, കൊല്ലുന്നവരെ തിരിച്ചു കൊല്ലുന്നതിൽ തെറ്റുണ്ടോ? അങ്ങയുടെ അഭിപ്രായം എന്താ?
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
കൊല്ലാൻ പാടില്ലെന്നാണ് അഭിപ്രായം.
സ്വാഭാവികം
അല്ലേ?
എന്റെയാണ് അഭിപ്രായം താങ്കൾക്ക് അറിയേണ്ടതെങ്കിൽ ആരും കൊല്ലരുതെന്നാണ്, അതുപോലെ ആരും അടിക്കരുത് എന്നുമാണ്.
100% ഞാൻ യോജിക്കുന്നു.
കൊന്നാൽ തിരിച്ചു കൊല്ലും, അടിച്ചാൽ തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നത് ആരുടെ സമീപനമാണ്? പക്വതയുള്ളവരുടെ ലക്ഷണമാണോ എന്നൊക്കെ കേൾക്കുന്ന ആളുകൾ വിലയിരുത്തട്ടെ.
ശിവന്റെ സ്വഭാവത്തിന് ഇനി എന്നാണാവോ ഒരു മാറ്റം ഉണ്ടാവുക?
സ്വന്തം കൊന്നാൽ തിരിച്ചു കൊല്ലും എന്ന് പറഞ്ഞത് ആരൊക്കെയാണ് എന്ന് കേരളത്തിന്റെ ചരിത്രത്തിൽ ഓർമ്മയുള്ള എല്ലാവർക്കും ഓർമ്മയുണ്ട്. കൊല്ലുന്നവരെ തിരിച്ചു കൊന്നതാരാണെന്നും നല്ല ഓർമ്മയുണ്ട് ശ്രീ ജെയ്ക് സി തോമസ്, നല്ല ഓർമ്മയുണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അത് കേരളത്തിന് അങ്ങനെ പെട്ടെന്ന് മറന്നു പോകാൻ സാധ്യതയില്ല.
കൊല്ലപ്പെടാനും പാടില്ല, മർദ്ദനമേൽക്കപ്പെടാനും പാടില്ല. പക്ഷേ ഇപ്പോ അങ്ങ് ഒരു സമീകരണം അങ്ങ് നടത്തിയല്ലോ. ഇപ്പൊ വേണമെങ്കിൽ ഞാൻ പെട്ടെന്ന് ഉദാഹരണം പറയാം.
സമീകരണം നടത്തിയത് താങ്കളല്ലേ ജെയ്ക്ക്? അപ്പോൾ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നതും പട്ടിക ഉപയോഗിക്കുന്നതും അങ്ങനെ തല തല്ലി പൊളിക്കുന്നതൊക്കെ വലിയ കുറ്റമാണ് അല്ലേ? ആര് ചെയ്താലും. താങ്കൾ തന്നെ ഹെൽമെറ്റും പട്ടികയും ഉപയോഗിച്ച് തല തല്ലി പൊളിക്കാൻ ശ്രമിച്ചു എന്ന് ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ടാണ്.
ഞാനാ എടീ
ഹെൽമെറ്റും ചെടിച്ചട്ടിയും കൊണ്ട് തലക്കടിച്ചതിൽ നിന്ന് തുടങ്ങിയതല്ലേ ഈ സംഘർഷം ശ്രീ ജെയ്ക് സി തോമസ്?
ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നതാ നല്ലത്.
ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
തുടർന്ന് അവിടെ സംഘർഷം ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദനം ഏൽക്കുകയും കൊടുക്കുകയും ഏൽക്കുകയും ചെയ്യേണ്ട വന്ന അനുഭവങ്ങൾ ഒഴിവാക്കപ്പെടേണ്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സംശയമൊന്നുമില്ല.
അങ്ങനെയല്ലല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത്. ബസ്സിന് മുന്നിൽ ചാടിയവരെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുകയായിരുന്നു, സംഘർഷമായിരുന്നു എന്നല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എന്റെ ഈശ്വര.
മുഖ്യമന്ത്രി പറയുന്നതാണോ താങ്കൾ പറയുന്നതാണോ ശരി?
ഞാൻ
ശ്രമിച്ച് കേരളത്തെ കലാപകലുഷിതമാക്കാൻ തീരുമാനിച്ച യൂത്ത് കോൺഗ്രസ് എന്ന വ്യാജ സംഘടന നേതൃത്വത്തിന്റെ അനുഭവം എന്തുകൊണ്ട്?
യൂത്ത് കോൺഗ്രസ് എങ്ങനെ സമരം നടത്തണമെന്നും അവരുടെ സമരത്തിന്റെ മുദ്രാവാക്യം എന്തായിരിക്കണം എന്നും തീരുമാനിക്കാൻ ഞാനോ താങ്കളോ ഒക്കെ ആരാണ്?
അത് പറ.
നമ്മളുടെ അനുവാദം വേണോ? നമ്മുടെ സമ്മതവും നമ്മുടെ അംഗീകാരവും വേണോ യൂത്ത് കോൺഗ്രസിന് സമരം നടത്താൻ? സമരം ചെയ്യുന്നത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ ചെടിച്ചട്ടി എടുത്ത് തലക്കടിക്കും എന്ന് തീരുമാനിക്കാൻ നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ?
അതല്ല ഉദ്ദേശം. ഞാൻ
പോയില്ലേ?